ഇവിടെ നമുക്ക് ഭൂരിപക്ഷം നോക്കാം. എല്ലാവരും പറയുന്ന ആസിഫൊക്കെ പാട്ട് പാടണമെന്നാണ്.
Check check. എനിക്ക് ഒരൊറ്റ പാട്ടേ അറിയുള്ളൂ പാടാൻ. അത് ഞാനൊരു 5 കോളേജിൽ പാടിക്കഴിഞ്ഞു. ഇനി അത് പാടിയ മോശമാണ്. കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മുഞ്ചത്തി, പൂന്താലി പുഴയൊരു പമ്പത്തി, പൂന്താലി പുഴയൊരു പമ്പത്തി. അവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ പൊന്നും മലരും കൊണ്ട് നടന്നവർ കൂടി കൂടി താടി വളർത്തി കൊടിയൂരി പാടു കന്നിപ്പനയത്തി, പൂന്താലി പുഴയൊരു പമ്പത്തി. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? അപ്പൊ thank you so much Newman college. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ജീവിതത്തിലെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ ഈ ദിവസത്തെ കാണുന്നു. ഈ കോളേജിന്റെ ഫ്രണ്ടിൽ കൂടെ നടന്നാണ് ഞാൻ ഡെയിലി സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ ഞാൻ ഒരുപാട് സൈക്കിൾ ഓട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് ടൂർണമെന്റിന് വന്നിട്ടുണ്ട്. ഇന്ന് ഈ കോളേജിന്റെ സ്റ്റേജിൽ ഇരിക്കാൻ പറ്റിയത് വലിയൊരു അഭിമാനമായിട്ട് തന്നെ ഞാൻ കാണുന്നു. നിങ്ങളുടെ എല്ലാവരുടെ ലൈഫിൽ ഇതുപോലെ ഒരുപാട് നല്ല നിമിഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജനുവരി 9-ാം തീയതി രേഖാചിത്രമുണ്ട് എന്നും കൂടി പറഞ്ഞതുകൊണ്ട് thank you so much. I will see you soon.
Okay, നമുക്ക് അതിന് മുന്നേ I want Asif to meet someone. ഒരുപാട് നാളായിട്ട് ആസിഫിക്കനെ കാണണം എന്ന് ആഗ്രഹമുള്ള ഒരാളുണ്ട് ഇവിടെ. സോ ആസിഫ് എന്നാണ് ആളുടെ പേര്. So Asif, please over to the stage. ആസിഫിക്കയുടെ ഒരു ഡൈ ഹാർട്ട് ഫാനാണ്. ഒരുപാട് വർഷത്തെ ആളുടെ ഒരു ആഗ്രഹമാണ് ആസിഫിക്കനെ കാണണം, ഒപ്പം നിന്നൊരു സെൽഫി എടുക്കണമെന്നൊക്കെ.